ആ വാസേട്ടൻ വരുന്നുണ്ട് കേട്ടോ, ചായ എടുത്തേക്ക് കേട്ടോ. അങ്ങോട്ട് പോയി ഇരിക്ക് വാസേട്ടൻ ഇരിക്ക്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് പഞ്ചായത്തിൽ വെള്ളേരി പാലത്തിനടുത്താട്ടോ ഇവിടെ വന്നത്. ഒരു മതസൗഹാർദ്ദത്തിന്റെ കഥ, അല്ലെങ്കിൽ ഒരു പിന്നെ രണ്ട് മതക്കാർ, വ്യത്യസ്ത മതക്കാർ തമ്മിലുള്ള വലിയൊരു സൗഹൃദം. നീണ്ട ഇരുപത്തിരണ്ട് വർഷം ഒരു വാസേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് നമ്മുടെ ഒരു ചള്ളിയിൽ ഇസാക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി വീട്ടിൽ വെച്ച് ഡെയിലി ചായയും കടിയും ഭക്ഷണങ്ങളും വിഭവങ്ങളൊക്കെ കൊടുക്കും. ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ ആ ഒരു ബന്ധം തുടങ്ങിയിട്ട്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ കടുങ്ങല്ലൂർ അങ്ങാടിയൂടെ ഇങ്ങനെ വാസുവേട്ടൻ എന്നും നടന്നു പോരുമ്പം ഒരു ദിവസം വാസുവേട്ടനെ കണ്ട് ചോദിച്ചു, വാസുവേട്ടൻ എങ്ങോട്ടാ പോണേ? അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നമ്മുടെ കുഞ്ഞുണ്ണിൻ്റെ, ഇസാക്കിനെ കുഞ്ഞുണ്ണിനെ വിളിക്കുക, കുഞ്ഞുണ്ണിൻ്റെ വീട്ടിലേക്ക് പോകണം ചായയും കടി കുടിക്കാൻ. അപ്പം എനിക്ക് വലിയൊരു കൗതുകം, ഈ ഒരു ബന്ധം എങ്ങനെ തുടങ്ങിയ. അപ്പോൾ സുഹൃത്തുക്കളെ, ആ ബന്ധത്തിനെ പറ്റി നമ്മൾ ഈ കുഞ്ഞുണ്ണിനോടും പിന്നെ വാസുവേട്ടനൊക്കെ ചോദിച്ചറിയാൻ പോവാണ്. ഇതൊക്കെ നല്ലൊരു മാതൃകയല്ലേ മലപ്പുറം ജില്ലയ്ക്ക്? പ്രത്യേകിച്ച് മലപ്പുറം ജില്ല എന്ന് പറയുമ്പം ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ജില്ലയും കൂടിയാണ് മലപ്പുറം ജില്ല. അപ്പോൾ ആ കഥയിലേക്ക് നമ്മൾ കടക്കാം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോക്ക് പോകാം, വാസുവേട്ടനെ കാണാം, പിന്നെ കുഞ്ഞുണ്ണെ കാണാം, വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാം. കുഞ്ഞുണ്ണി, ഈ വാസുവേട്ടനായിട്ടുള്ള ബന്ധം എത്ര വർഷം മുമ്പ് തുടങ്ങി ഞങ്ങൾ?
ആ ഞങ്ങൾ തമ്മിൽ ഒരു പത്തിരുപത്തിരണ്ട് വർഷത്തോളമായി കാണണം.
ഇരുപത്തിരണ്ട് വർഷം വാസുവേട്ടൻ നിങ്ങളെ വീട്ടിലേക്ക് ചായ കടി കുടിക്കാൻ വരുന്നുണ്ട്
ആ ഭക്ഷണം കഴിച്ചു, ഞങ്ങൾ ഒന്നിച്ച് കഴിക്കല്.
തന്നെ, ഒരു വീട്ടുകാരെ പോലെ എന്നും വരുമോ?
ഒരു വീട്ടുകാരെ പോലെ എന്നും വരും, മുടങ്ങാതെ വരും.
മുടങ്ങാതെ വരും തന്നെ. അപ്പൊ ഇതിലൊരു പിന്നെ ഒരു കഥ ഉണ്ടാവുമല്ലോ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വരാന്.
അല്ല ഒരു കഥയില്ല.
ആ എന്താ സംഭവം?
ഞങ്ങളെ കൊമ്പമീനാക്കാൻ്റെ ഹോട്ടലിന് ചായ.
ആ, നമ്മളെ ബീരാക്കാൻ പാലത്തിന്റെ അടുത്ത്.
ആ അപ്പോൾ ഓലെ കുടുംബത്തിലെ മരണം ഉണ്ടായപ്പോഴേ അന്ന് ചാ ഇവിടെ അടവാ, വേറെ കട അടവാണ്, പഴയ പാലാണല്ലോ.
ആ ആ ഹോട്ടല് അടവാണ്. ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ ചായ ഇവിടുന്ന് കുടിക്കാം, ആണ്ട് വന്നീന്
അന്ന് വാസുവേട്ടൻ ചായ കുടിക്കാൻ അങ്ങോട്ട് വന്ന്, അപ്പൊ അവിടെ ചായ ഇല്ല.
ഇല്ല.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് കുടിച്ചാ പറഞ്ഞു.
ആ
അത് പിന്നെ ഇന്ന് വരെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇങ്ങനെ തുടർന്ന് പോവുക, മുടങ്ങിയില്ല.
മുടങ്ങിയിട്ടില്ല അല്ലേ? അത് ഞാനൊരു കണ്ണ് കാഴ്ചപ്പാടും തരുമോ?
ആ ആ ഉം ഉം
ഇസാക്ക്, ഇത് വാസുവേട്ടൻ, രണ്ട് വ്യത്യസ്ത മതക്കാരാണ്. ഈ വ്യത്യസ്ത മതക്കാരെന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ല എന്ന് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും പിന്നെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ കൂട്ടിപ്പിടുത്തത്തിന്റെ ഒക്കെ ഒരു നാടാണ് മലപ്പുറം ജില്ല.
ഉം
അപ്പൊ ഈ നമ്മളെ നാട്ടില് നിങ്ങൾ വാസുവേട്ടനും നിങ്ങളും തമ്മിൽ ഇത്ര ഒരു സൗഹൃദ ബന്ധം ഉണ്ടാവുക എന്ന് പറയുമ്പം ഇതൊക്കെ മറ്റുള്ളവർ കാണേണ്ടത് തന്നെയാണ്.
ആ ആ ഉം ആ
ഏ നിങ്ങളെ വീട്ടിൽ എന്നും വരിക, നിങ്ങളില്ലെങ്കിലും നിങ്ങളെ വീട്ടിൽ വന്നിട്ട് വാസുവേട്ടന് ചായയും കടിയും കുടിച്ചു പോകാം.
കൊടുക്കുക കൊടുത്തതാ.
ആ ലൈസൻസ് നിങ്ങൾ വാസുവേട്ടന് കൊടുത്തിന് അല്ലേ?
ആ ബന്ധം ഞങ്ങൾ ഇന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് നിങ്ങൾ ഈ ബന്ധം? ആ
ഏ ആ സൗഹാർദ്ദം നിൽക്കാൻ മതത്തിൻ്റെ പേരിലോ മറ്റൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങളെ സൗഹാർദ്ദം നിലനിർത്തി ഇങ്ങനെ പോവുകയാണ്. അതിങ്ങനെ മരണം വരെ പോവും.
മരണം വരെ വാസുവേട്ടൻ നിങ്ങൾ ചായയും കടി കൊടുക്കും.
ഏ അത് കൊടുക്കും.
അങ്ങനെ അങ്ങനെ. അപ്പോ ഈ ഒരു
ഇപ്പോൾ വീട്ടിലെ ഭാര്യയ്ക്ക് സുഖമില്ല ഇല്ല, അപ്പം ഭക്ഷണം ഉച്ചകത്തെ ഇവിടെ കൊണ്ടുപോകും.
ആ
ഭാര്യയ്ക്ക് സുഖമില്ലാത്ത നേരം
ആ ഉച്ചത്തെ ഭക്ഷണങ്ങൾ ഇവിടുന്ന് കൊടുത്തേക്കും വീട്ടിൽ ഭാര്യയ്ക്കില്ലേ?
ആ കൊടുത്തേക്കും. ആ സു അല്ല മൂപ്പർക്ക് മൂപ്പർക്ക് സുഖമില്ലാത്ത ഭാര്യയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ ആളില്ലല്ലോ.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഞാനേ ഞാൻ ഈ വാസേട്ടനെ ഞാൻ നമ്മളെ കടുങ്ങല്ലൂർ അങ്ങാടിയുടെ വാസേട്ടൻ ഇങ്ങനെ പോണാണ്.
അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും ഉച്ചകത്ത്. ആ
അപ്പൊ ഞാൻ കരുതി എന്താ അറിയോ, വാസേട്ടൻ ജോലിക്ക് എന്തേ പോവാണെന്നാ.
ഉം. ഉം. ഉം.
ഒരു ബാഗ് തൂക്കി പിടിച്ച് വാസേട്ടൻ ഇങ്ങനെ പോകും.
അതിനിടെ ജോലി ഉണ്ടാവും, കല്യാണം ഉണ്ടാക്കാനോ പറമ്പിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പര് അതിന് പോവും.
ആ എന്നാലും ഷാർ സംഗതി നിങ്ങളെ വീട്ടിലേക്കാണ് വരുന്നതെന്നില്ലേ ഞാൻ അടുത്തറിഞ്ഞത്.
ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ. ആ ഉം.
ഏ അത് ശരി, അങ്ങനെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ വാസേട്ടോ. ഏതായാലും നല്ലൊരു സംഭവം കേട്ടോ. ഈ ഒരു ഇരുപത്തിരണ്ട് വർഷത്തിനിടയ്ക്ക് പിന്നെ എന്താണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു അരോരസം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അതെ ഉണ്ടായിട്ടല്ല,
അല്ലെങ്കിൽ ചായ കുടിക്കുക ഒരു ദിവസം വരാക്കുമ്പോൾ ചൂടാകുകയെ വരാൻ ഞാൻ വിളിച്ചു ചോദിക്കോ?
ഇല്ല ഇല്ല
നേരം വയ്യ.
അല്ല, ഞാൻ ചോദിക്കും, അല്ലെങ്കിൽ പുള്ളി പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിച്ചു പറയും, അങ്ങോട്ട് ഇന്ന് ഞാൻ ഉണ്ടാവില്ല പറയും.
ആ വാസുവേട്ടൻ ഇങ്ങോട്ട് വിളിക്കൂ. ആ ആ ആ ആ ആ ആ
എന്തായാലും ഒക്കെ കുറവാണ്, ഉണ്ടെങ്കിൽ മൂപ്പര് വിളിച്ചു പറയും ഞാൻ വരൂല, ഇന്നിങ്ങനെ വഴിക്ക് പോകാണ്ട് പറയും. അല്ലാതെ ഞങ്ങൾ ഇന്ന് വരെ ഒരു ദിവസം പണങ്ങിയിട്ടില്ല.
ആ വീട്ടിൽ നിങ്ങളെ താത്തയും പിന്നെ മക്കളൊക്കെ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര സപ്പോർട്ടാ തന്നെ?
ഒക്കെ നൂറ് ശതമാനം സപ്പോർട്ടാ.
അത് ശരി.
മക്കളാണെങ്കിലും മരക്കളാണെങ്കിലും ഒക്കെ വാസേട്ടൻ വന്നാൽ ഞാൻ ഇല്ലെങ്കിലും ഭക്ഷണം എടുത്തു കൊടുത്തോളും.
ആ ആ ഉം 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 അത് കഴിച്ചിട്ട് വാസുവേട്ടൻ തിരിച്ചു പോകും.
ആ ജസ്റ്റ് പോകും. അല്ലെങ്കിൽ അരീക്കോട് കിശിയിലൊക്കെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിന് പോകും.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് പറമ്പുണ്ടെങ്കിലോ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകും.
ആ ആ ആ ആ ഈ ഒരു ബന്ധം ഇങ്ങനെ പത്തിരുപത്തിരണ്ട് വയസ്സാ പിന്നെ വയസ്സ് വാസേട്ടന് കൂടി ഇവിടെ വന്നിട്ട് അല്ലേ?
ആ ഇവിടെ ആ
നിങ്ങളെ ചായയും കടിയും കുടിച്ചിങ്ങനെ ഒരു അല്ലേ?
ആ അൽഹംദുലില്ലാ.
നിങ്ങൾക്ക് എന്ത് പറയാണ്ട് ഈ ഒരു ബന്ധത്തിന്റെ പേരിൽ എന്താണ് നിങ്ങൾക്ക് പറയാല്ലേ, സമൂഹത്തിനോട് പറയാല്ലേ?
നമ്മൾ സമൂഹത്തിനോട് പറയാനുള്ള ഇത് ഇങ്ങനത്തെ ബന്ധമാണ് വേണ്ടത്.
ഉം
ജാതി മതമല്ല, സൗഹൃദ ബന്ധം. നാട്ടിനും രസമാണ്, കുടുംബത്തിനും രസമാണ്. ജീവിതത്തിൽ ജീവിതത്തിലെ ഹാപ്പിയാണത്.
അതെ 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 നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ വാസേട്ടോ?
നമുക്ക് സന്തോഷം.
ആ
നമ്മളെ കുഞ്ഞുണ്ണിനോട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആ
നിങ്ങൾക്ക് എന്താ പറയാ ഈ ഒരു ബന്ധം ബന്ധം എങ്ങനെ സം നടന്നതൊക്കെ ഞാൻ മനസ്സിലാക്കി. കാരണം വെച്ചാൽ നിങ്ങൾ അവിടെ ഒരു ചായക്കട ഉണ്ട്, അതവിടെ തുറന്നില്ല, അത് ഇരുപത്തിരണ്ട് വർഷം അപ്പുറം.
ആ ആ ആ
അപ്പോൾ നിങ്ങൾ ചായ കിട്ടാത്തതിൻ്റെ പേരിൽ പിന്നെ നിങ്ങൾ കുഞ്ഞുണ്ണിയെ കണ്ടുമുട്ടി, കുഞ്ഞുണ്ണി വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് അന്ന് തുടങ്ങിയ ബന്ധമാണത് ശരിക്കും.
ബന്ധമാണ്.
ആ തന്നെ.
ആ
നിങ്ങൾക്ക് ഇന്നും എത്ര വയസ്സായി?
എനിക്ക് എൺപത് വയസ്സായി.
എൺപത് വയസ്സായി. അപ്പോൾ ഒരു ആറ് അമ്പത്തിയഞ്ച് വയസ്സ് മുതൽ നിങ്ങൾ വരുന്നുണ്ട് ഇവിടെ അല്ലേ? ഏ എന്താ നിങ്ങൾക്ക് പറയാല്ലേ ഈ ഒരു ബന്ധം?
ഒരു ബന്ധം അങ്ങനെ പോരുകയാണ് ഞങ്ങൾ തമ്മിൽ.
എന്നും ഇവിടെ വന്ന് ചായയും കടിയും കുടിച്ച് പോവോ? അല്ലേ?
ഇല്ല, എന്നെ വിളിക്കും.
ആ എന്താ പലഹാരമൊക്കെ ഉണ്ടാകുക? എന്താ ഭക്ഷണം ഉണ്ടാകുക?
അത് പലതും ഉണ്ടാവും.
ആ ആ
പത്തിരി ഉണ്ടാവും, കോഴിക്കറി ഉണ്ടാവും, പിന്നെ പുട്ടുണ്ടാവും, പഴം, അങ്ങനെ ഇടയും ഒന്നുണ്ടാവും. ഓട്ടറുണ്ടാക്കും,
ആ ഒരു ദിവസം പിന്നെ കുഞ്ഞുണ്ണി ഇവിടെ ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ താത്ത തരും,
ആ തന്നെ.
ചാടിച്ചിട്ട് പോകാറ്.
ആ നിങ്ങൾ രാവിലെ എപ്പോഴാണ് അവിടെ വരില്ലേ?
രാവിലെ ഏഴ് മണി ഏഴര ആകുമ്പോൾ ഏഴരയ്ക്ക് കൊടുത്തു.
എന്നൊരു കറക്റ്റ് ടൈമാ?
ആ ആ ബസ് വളയുന്ന ഫസ്റ്റിലെ ബസ്സുണ്ട് ഹാജർപടിക്ക്, അവിടെ ഇറങ്ങുക പറഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് നടക്കും.
ആ ആ അത് കണക്കാക്കിയിട്ട് പോരേക്കാരോ അല്ലേ?
അവിടുന്ന് ഇങ്ങോട്ട് നടക്കും.
ആ ആ ആ
അപ്പോൾ രാവിലത്തെ ഒരു നടത്തും കിട്ടി, ഇവിടെ നിന്നൊരു ചായയും കിട്ടി.
ആ രണ്ട് കാര്യമാണ് അല്ലേ?
രണ്ട് കാര്യം. ആ ചായ
ഒരു നടത്തും ഒരു ചായയും. എന്ത് പറയാണ്ട് കുഞ്ഞുണ്ണി നിങ്ങൾക്ക്? എന്ത് പറയാണ്ട് നിങ്ങൾക്ക്?
നല്ലൊരു മനുഷ്യനാണെന്നുള്ള ബോധത്തിലാണ് നമ്മൾ പോണത്. എല്ലാ കാര്യങ്ങളും നമ്മൾ മൂപ്പര് ചർച്ച ചെയ്തിട്ട് നീങ്ങുള്ളൂ.
ഇവരെ കുടുംബ ഫാമിലിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഉമ്മയൊക്കെ ആയിട്ട് എന്താ ബന്ധം?
ഉമ്മ നമ്മളെ നാട്ടുകാരനാണ്, നാട്ടിലുള്ള.
ഉം.
അപ്പോൾ ആ ബന്ധത്തിൻ്റെ പേരിലിങ്ങനെ വെളിയേറ്റ് ബന്ധം തന്നെ.
ഉമ്മ ഉമ്മാൻ്റെ അടുത്തൊക്കെ പോയിഞ്ഞോ?
ആ ഉമ്മ അവിടെ നിന്നാണല്ലോ മരിച്ചത്.
അതെ, അതിന് മുന്നൊക്കെ ഉമ്മാൻ്റെ അടുത്ത് പോയല്ലോ.
ഓ ആ അമ്മ അറി അറി ഞങ്ങൾ തമ്മിൽ.
ആ ആ ആ വാസേട്ടൻ ആരൊക്കെയുണ്ട് വീട്ടില്? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ മാനും ഭാര്യയും ഭാര്യേൻ്റെ മാൻ്റെ മക്കളും ഉണ്ട്.
ആ
അവൻ വേറെയാണ്.
കുഞ്ഞുണ്ണി പറഞ്ഞ് പിന്നെ ചോറ് ഉച്ചത്തെ ചോറൊക്കെ ആണ് കൊടുത്തയക്കലാണ്.
ആ ആ ഭാര്യയ്ക്ക് സുഖമില്ല.
ആ അപ്പൊ ഉച്ചത്തെ ഭക്ഷണം കൂടി ഇവിടെ നിന്നാണ് കൊടുത്തയക്കും. അപ്പൊ സുഖമാണ്, സന്തോഷാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ ഈ ഒരു ബന്ധത്തിന്റെ പേരിൽ?
നല്ല സന്തോഷം, നല്ല സന്തോഷമാണ്.
ആ ഇതേ ഇത് നമ്മൾക്കൊക്കെ ഒരു ഒരു നല്ലൊരു സംഭവമാണ് ഇത്. കാരണം വെച്ചാൽ ഒരു ദിവസം രണ്ട് ദിവസം ഒരു മാസം രണ്ട് മാസം അല്ലല്ലോ, നീണ്ട ഇരുപത്തിരണ്ട് വർഷം പിന്നെ നിങ്ങൾ കുഞ്ഞുണ്ണിന്റെ വീട്ടിൽ വന്ന് ചായയും കടിയൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പം അതിന്റെ പിന്നിൽ നല്ലൊരു കഥയാണ് സംഭവം അല്ലേ? ഒരു മതസൗഹാർദ്ദത്തിന്റെ കഥ.
ആ
നമ്മളെ മലപ്പുറം ജില്ലക്ക് ഒരു പ്രത്യേകിച്ചും ഒരു മതസൗഹാർദ്ദത്തിന് പേര് കേട്ടൊരു ജില്ലയും കൂടിയാണ് നമ്മൾ അല്ലേ?
ആ അങ്ങനെ.
ആ ജില്ലക്ക് നിങ്ങളെ ഈ ഒരു ബന്ധം ഒന്നും കൂടി ശക്തി പകരട്ടെ.
ആ
ഏ കാരണം വെച്ചാൽ അങ്ങനെയാണല്ലോ നിങ്ങൾ. ഞാൻ ഞാൻ നേരത്തെ ആ അതെ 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 ഞാനൊരു മതത്തിനെ കുറിച്ച് പറയല്ല, രണ്ട് വ്യത്യസ്ത മതക്കാരാണ്.
അല്ല, വൈകുന്നേരം ചെറിയാപ്പൻ്റെ കൊടുക്കും പോവും.
എന്നിട്ടും ആ ഒരു ബന്ധം ഇത്രയും കാലം സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ആ അങ്ങോട്ട് പോയില്ലേ?
അല്ല, വൈകുന്നേരം ചെറിയാപ്പൻ്റെ അടുത്തേക്കും പോവും.
എന്തായാലും സന്തോഷാണോ?
ഓ സന്തോഷം.
ആ.
ആ മുഖത്തിലെ ചിരി കണ്ടാൽ അറിയാം ഈ ഒരു വരവില് നല്ല സന്തോഷം ഉണ്ടെന്ന് അല്ലേ? വേറെ എന്തൊക്കെയാണ് പിന്നെ എന്താണ് പരിപാടി? എന്താ ശരിക്കുള്ള പരിപാടി? ജോലി എന്തുണ്ടോ?
പരിപാടി കല്യാണം ഉണ്ടാക്കലാ.
കല്യാണം ഉണ്ടാക്കല് എന്റെ ഫീൽഡല്ലേ നിങ്ങള് അല്ലേ? എത്ര വർഷം
അത് കുറേ പോയി,
തന്നെ?
കുറേ കാലം.
ഉം ഉം
അതിപ്പോൾ അതിൻ്റെ ഈ വിലക്കയറ്റും ഇതൊക്കെ ആയതുകൊണ്ട് ഒക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്.
ഉം പരാജയപ്പെട്ടു പോയി അല്ലേ?
ആ ഇപ്പോൾ തൊഴിൽ, ആ തൊഴിലിനിപ്പം ഡിമാൻഡില്ല.
ആ ആ
ഒക്കെ ഓ- വി- മറ്റേ ഇതുകൊണ്ട് ഓ- മിഷൻ വർക്കായി പോയി.
ഉം. വാസുവേട്ടൻ ഇങ്ങനെ വരുമ്പോ ആരെങ്കിലും ചോദിക്കുമോ എങ്ങോട്ടാ പോണെന്നൊക്കെ?
ആ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാലോ.
എല്ലാവർക്കും അറിയാം. ആദ്യമൊക്കെ ചോദിച്ചില്ലല്ലോ ഫസ്റ്റില്, എന്താ പറയാ നിങ്ങള്?
ആദ്യം ഞാൻ കുഞ്ഞുണ്ണിയാക്കാൻ്റെ വരേക്കാണ് പറയും.
ആ, ചാടിക്കാൻ പോണറിയില്ലേ? അതൊരു അഭിമാനല്ലേ?
ആ.